Hi, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കുഞ്ഞു മക്കളുടെ ക്രോക്സിൻ്റെ കളക്ഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ക്രോക്സും അതുപോലെ ചെരുപ്പും കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനു മുമ്പും ഞാൻ കുഞ്ഞു മക്കളുടെ ക്രോക്സും ഷൂസും പിന്നെ ഫാൻസി ഷൂസും ചപ്പൽസും ഒക്കെ കാണിച്ചിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ഇനിയും ഒരുപാട് മോഡൽസ് കുട്ടികളുടെ ഷൂസിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഓരോ വീഡിയോസിലായിട്ട് നിങ്ങൾക്ക് കാണിക്കാം. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള ക്രോക്സിൻ്റെ കളക്ഷൻസ് നമുക്ക് ഓരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം കേട്ടോ. അപ്പം നമുക്ക് ചെരുപ്പിൽ സ്റ്റാർട്ട് ചെയ്യണോ അതോ ക്രോക്സിൽ സ്റ്റാർട്ട് ചെയ്യണോ? ക്രോക്സിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. അപ്പോൾ ഈ ഒരു ഡാർക്ക് ബ്ലൂ കളറിൽ വരുന്ന ക്രോക്സിൽ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഡാർക്ക് ബ്ലൂവിൽ അവിടെ ഇവിടെ ആയിട്ട് വൈറ്റ് കളറിലും കൂടി മിക്സ് ആയിട്ടാണ് വരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ബ്ലൂ കളറിലാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു ചെറിയൊരു ചാംസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിൽ ഇതുപോലൊരു ബെൽറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് ഇതിൻ്റെ ഡീറ്റെയിലിങ് വരുന്നത്. ഈ ചാംസ് നമുക്ക് വേണ്ടെങ്കിൽ റിമൂവ് ചെയ്ത് കളയാൻ പറ്റും. ഇത് ബോയ്സും അതുപോലെ ഗേൾസും ഒരുപോലെ യൂസ് ചെയ്യുന്ന ഒരു ക്രോക്സാണ്. ഈ കാണിക്കുന്ന കുഞ്ഞുമക്കളുടെ ഐറ്റംസിലെല്ലാം മെയിനായിട്ട് ബോയ്സും ഗേൾസും എല്ലാവരും യൂസ് ചെയ്യുന്ന ഐറ്റംസാണ് വരുന്നത്. ഇങ്ങനെയുള്ള ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ചെരുപ്പുകളും അതുപോലെ ക്രോക്സുകളുടേതൊക്കെ കളക്ഷന് അങ്ങനെയാണ് വരുന്നത്. എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. പിന്നെ ഇതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് 3 മുതൽ 10 വരെയാണ്. കുഞ്ഞു മക്കളുടെ സൈസാണ്. 3 to 10 ആണ് വരുന്നത്. റേറ്റ് 299 രൂപയാണ് വരുന്നത്. 299 ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു മോഡൽ നോക്കാം. നല്ലൊരു ബ്യൂട്ടിഫുൾ കളറിലാണ് ഇത് വരുന്നത്. ഇതിൽ വൈറ്റും കൂടി മിക്സിംഗ് ആയിട്ടാണ് വരുന്നത്. പിന്നെ ചാംസ് നേരത്തെ കാണിച്ച പോലെ അതേ ചാംസ് തന്നെയാണ് വരുന്നത്. പിന്നെ ബാക്ക് ബെൽറ്റ് വരുന്നുണ്ട്. ഈ രണ്ട് ചെരുപ്പും നല്ല ഗ്രിപ്പോട് കൂടിയിട്ടുള്ള ക്രോക്സ് ആണ് ഇത് വരുന്നത്. പിന്നെ അതുപോലെ ലൈറ്റ് വെയ്റ്റഡ് ആണ്. ഇതിൻ്റെതും സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് 3 to 10 ആണ്. അതുപോലെ റേറ്റ് 299 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് ക്രോക്സിൽ ഏതെങ്കിലും ഒരു ക്രോക്സ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ക്രോക്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. നെക്സ്റ്റ് വരുന്ന ക്രോക്സ് ഇതുപോലൊരു ലൈറ്റ് ഗ്രീനിൽ വരുന്ന ഒരു ക്രോക്സാണ്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു ബ്ലൂയിഷ് ഗ്രീനിൽ ഇത് കൊടുത്തിട്ടുണ്ട്. ഒരു ടെഡി ബിയറിൻ്റെ ചാമാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിനും ഇതുപോലൊരു ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് നേരത്തെ കാണിച്ച ക്രോക്സിൽ നിന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ക്രോക്സാണ്. നല്ല ഗ്രിപ്പ് വരുന്നുണ്ട്. അതുപോലെ ലൈറ്റ് വെയ്റ്റഡ് ആണ്. 3 മുതൽ 10 വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ റേറ്റ് വരുന്നത് 299 രൂപയാണ്, ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത്രയുമാണ് ഈ ഗ്രീൻ കളറ് ക്രോക്സിൻ്റെ ഡീറ്റെയിലിംഗ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്രോക്സ് ഇഷ്ടമായിട്ടുണ്ടെങ്കിലും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് ഈ ക്രോക്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക കേട്ടോ. നല്ല ഭംഗിയില്ലേ ഈ ക്രോക്സ് കാണാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു ഡാർക്ക് ഗ്രീനിൽ വരുന്ന ഒരു ക്രോക്സാണ്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലൊരു ബട്ടർഫ്ലൈ കൊടുത്തിട്ടുണ്ട്. നല്ല മൾട്ടി കളറിൽ വരുന്ന ഒരു ബട്ടർഫ്ലൈ ആണ് കൊടുത്തിട്ടുള്ളത്.
പിന്നെ ഇതൊരു നല്ല ഡാർക്ക് ഗ്രീനാണ് കേട്ടോ. ഇതിൻ്റെ ബെൽറ്റും ഒക്കെ നല്ല ഡാർക്ക് ഗ്രീനിലാണ് വരുന്നത്. ഇതും നല്ല ലൈറ്റ് വെയ്റ്റഡ് ആണ്, അതുപോലെ നല്ല ഗ്രിപ്പും ഉണ്ട്. ഇതിൻ്റെതും സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് 3 to 10 ആണ്. റേറ്റ് വരുന്നത് 299 രൂപയാണ്. ഇന്ന് കാണിക്കുന്ന ക്രോക്സിനൊക്കെ ഒരേ റേറ്റാണ് വരുന്നത്. പിന്നെ ഇതിൽ വരുന്ന ചെരുപ്പിന് റേറ്റ് കുറവാണ് കേട്ടോ. അതുപോലെ ഇതിന് മുമ്പ് കാണിച്ചതിലും ക്രോക്സിന് ഒരു റേറ്റും പിന്നെ ചെരുപ്പിന് വേറെ റേറ്റുമാണ് വരുന്നത്. റേറ്റ് കുറവായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഗ്രീൻ ഇപ്പോൾ കാണിച്ചതിന് വേറൊരു മോഡലാണ് കേട്ടോ. ക്രോക്സിൻ്റെ തന്നെ വേറൊരു ഡാർക്ക് ഗ്രീൻ മോഡലാണ് ഇപ്പോൾ കാണിച്ചിട്ടുള്ളത്. ഓരോന്നും ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള മോഡലാണ്. എല്ലാം ഈക്വൽ ഈക്വൽ മോഡലല്ല, കളർ ഡിഫറൻസ് അല്ല, മോഡലേ വ്യത്യാസമാണ്. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലാക്ക് കളറിൽ വരുന്ന ഒരു ക്രോക്സ് ആണ്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ ഒരു ഐസ്ക്രീമിൻ്റെ ചാംസാണ് കൊടുത്തിട്ടുള്ളത്. ഇതും നല്ല ഭംഗിയുള്ള ഒരു ക്രോക്സ് ആണ്. ഇതിൻ്റെതും സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് 3 to 10 ആണ്. റേറ്റ് വരുന്നത് 299 രൂപയാണ്, ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇന്ന് കാണിച്ച ക്രോക്സിൽ ഏതെങ്കിലും ഒരു ക്രോക്സ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്കാണ് മെസ്സേജ് സെൻഡ് ചെയ്യേണ്ടത്. നെക്സ്റ്റ് വരുന്നത് ഒരു ചെരുപ്പാണ്. നല്ല ഭംഗിയില്ലേ ഈ ചെരുപ്പ് കാണാൻ? നല്ല കുഞ്ഞു ചെരുപ്പല്ലേ. 1-1.5 വയസ്സുള്ള മക്കൾ മുതൽ ഇതിടാൻ പറ്റും കേട്ടോ. ഈ ചെരുപ്പ് 3 മുതൽ സൈസ് വരുന്നത് 10 സൈസ് വരെയാണ്. ഇതിന് റേറ്റ് കുറവാണ് കേട്ടോ. ഇതിന് 199 രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് അടക്കം 199 രൂപക്കാണ് കിട്ടുന്നത്. ഇതിൻ്റെ ഇതും സൈസ് 3 മുതൽ 10 വരെയാണുള്ളത്. ഇതിൻ്റെ ഒരു കളർ ഡിഫറൻസ് വരുന്നുണ്ട്, യെല്ലോ കളറ്. ഇതിനും അതേ സെയിം റേറ്റ് തന്നെയാണ്, 199 രൂപ. അപ്പോൾ ഇന്ന് കാണിച്ച മോഡലിൽ ഏതെങ്കിലും ഒരു മോഡൽ ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെരുപ്പിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഓൾ ഓവർ ഇന്ത്യയിലായിട്ട് TTDC courier service, അതുപോലെ സ്പീഡ് പോസ്റ്റും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണോ താല്പര്യം എന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞാൽ മതി. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.